ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കയിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം ഏഴാം തിരുവചനത്തിലൂടെ കർത്താവ് ഇന്ന് നമുക്കൊരു പ്രബോധനം, ഒരു താക്കീത് തരുന്നുണ്ട്. അശുദ്ധിയിലേക്കല്ല, വിശുദ്ധിയിലേക്കാണ് ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്. അതിനാൽ ഇക്കാര്യങ്ങൾ അവഗണിക്കുന്നവൻ മനുഷ്യനെയല്ല, പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകുന്ന ദൈവത്തെയാണ് അവഗണിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഒരു ക്രിസ്ത്യാനിയുടെ വിളി വിശുദ്ധിയിലേക്കാണ്, വിശുദ്ധരാകാനാണ്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ക്ലാസ് എടുക്കുന്ന നേരത്ത് ചോദിക്കും, നിങ്ങൾക്ക് എന്താ ഇഷ്ടം, എന്തിനാ നിങ്ങൾ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കണേ? എനിക്ക് വിശുദ്ധയാവണം, വിശുദ്ധനാകണം. കുട്ടികൾ ഉടനെ ചാടി പറയുന്ന ഒരു മറുപടിയാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തില് ആ കുട്ടിത്തം വിട്ട് നമ്മൾ പക്വതയിലേക്ക് വളർന്നു കഴിയുമ്പോൾ നാം അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ കൈമോശം വന്നു പോകുന്ന ഒന്നാണ് വിശുദ്ധി. നമ്മൾ പോലും അറിയാതെ അശുദ്ധിയുടെ കണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് വിശുദ്ധിയുടെ വഴിയിൽ നിന്നും നമ്മൾ നമ്മളെ മാറ്റി നിർത്തും. അത് പിശാചിന്റെ തന്ത്രപൂർവമായ ഒരു ഇടപെടലാണ്. കാരണം എവിടെ വിശുദ്ധിയുണ്ടോ അവിടെ പരിശുദ്ധാത്മാ അഭിഷേകമുണ്ട്. എവിടെ അശുദ്ധിയുണ്ടോ അവിടെ പൈശാചികതയും മറ്റെല്ലാ ക്രമക്കേടുകളുമുണ്ട്. അശുദ്ധിയുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും വിശുദ്ധമായി ഒന്നിനെയും കാണാനോ കേൾക്കാനോ നോക്കാനോ ഒന്നും സാധിക്കില്ല. ആ വ്യക്തി എപ്പോഴും ചെളിക്കുണ്ടിലായിരിക്കും. തിന്മയുടെ ചേറിൽപ്പെട്ട് മുങ്ങിത്താഴുമ്പോഴും ദൈവമേന്ന് പോലും ഒന്ന് വിളിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കില്ല. പ്രിയ സഹോദരങ്ങളെ, ഇന്നിന്റെ എൻ്റെ ജീവിതത്തെ ദൈവത്തിന് മുമ്പിൽ വെച്ച് പരിശുദ്ധാത്മാവാകുന്ന വെളിച്ചമടിച്ച് ഞാനൊന്ന് പരിശോധിച്ചു നോക്കണം. എൻ്റെ ഇതുവരെയുള്ള ജീവിതം, ഇനി അങ്ങോട്ടുള്ള ജീവിതം എങ്ങനെ പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്? എങ്ങനെയായിരുന്നു ഞാൻ ജീവിച്ചു കൊണ്ടിരുന്നത്? വിശുദ്ധിയുള്ള ഒരു വ്യക്തിയായിട്ടാണോ? അതേ അശുദ്ധിയുടെ കണങ്ങൾ എന്തെങ്കിലുമൊക്കെ എൻ്റെ ജീവിതത്തെ മുരടിപ്പിക്കുന്നുണ്ടോ? സ്വർഗത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കർത്താവ് പറയാണ്, മോനെ മോളെ, നീ അശുദ്ധിയിലേക്ക് നടന്നെടുക്കുന്ന സെക്കൻഡിൽ തന്നെ പരിശുദ്ധാത്മാവ് കരഞ്ഞു തുടങ്ങും. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കൂട്ടിന് അനാഥരാവാതിരിക്കാൻ വേണ്ടി ദൈവം തന്ന പരിശുദ്ധാത്മാവിനെ നമ്മൾ വേദനിപ്പിക്കരുത്. രക്ഷയുടെ ദിനത്തിന് വേണ്ടി നമ്മെ മുദ്രിതരാക്കിയത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് സ്വർഗത്തിലേക്ക് കയറണം എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ച് ഇന്നിൻ്റെ നമ്മുടെ എല്ലാ കർത്തവ്യങ്ങളും ഓരോ ചലനങ്ങളും വിശുദ്ധിയോടെ ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ. അശുദ്ധമായ നമ്മുടെ സംസാരങ്ങള്, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ പലതരത്തിലുള്ള അശുദ്ധി നിറഞ്ഞ ചിന്തകള്, ചേഷ്ടകള്, ഭാവനകള്, സംസാര രീതികള്, അതുപോലെ നമ്മുടെ പെരുമാറ്റ ശൈലികള്, ചില തരത്തിലുള്ള ബന്ധങ്ങള് തിന്മയിലേക്ക് നമ്മെ നയിക്കുന്നതാണെങ്കിൽ ഇന്നത്തെ തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കതിനെയൊക്കെ ഒന്ന് വെറുത്തുപേക്ഷിച്ച് വിട്ടുമാറി നിൽക്കാൻ സാധിക്കട്ടെ. സ്വർഗത്തിൽ പോണ്ടേ, വിശുദ്ധരാവണ്ടേ? അതിനീശോ നമ്മെ സഹായിക്കട്ടെ.